Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ 99 രൂപയുടെ ഓഫർ അടിപൊളിയായിട്ട് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി എൻക്വയറീസാണ് വരുന്നത്, ഒരുപാട് കോൾസും മെസ്സേജസും ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്നവർക്കെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ഓഫർ 150 രൂപയോ അതിൽ താഴെയോ വരുന്ന പ്രൈസിനുള്ള റോസുകൾ 99 റുപ്പീസിനാണ് നിങ്ങൾക്കായിട്ട് നമ്മുടെ ഈദ് സ്പെഷ്യൽ ഓഫറായിട്ട് ഞാൻ ഇട്ടതായിരുന്നു. പക്ഷേ ഇന്നലെയും എനിക്ക് ഒത്തിരി മെസ്സേജസ് വന്നു. അതുപോലെ തന്നെ ഇന്നും ആ ഒരു ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേരാണ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നും ഇവിടെ ആ ഒരു ഓഫർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്നറിയില്ല, ഒത്തിരി മെസ്സേജസാണ് ആ ഒരു ഓഫറിന് വേണ്ടിയിട്ട്. ഒരുപാട് ഒരുപാട് മെസ്സേജസ്, വാട്സപ്പ് കോള്, നോർമൽ കോളൊക്കെ ആയിട്ട് എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ഓഫർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഓഫറല്ലേ, അപ്പോൾ അത് കൊടുത്തേക്കാമെന്ന് എന്നെ കരുതി. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ കൂടെയാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ കൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കയ്യിലുള്ള 150 രൂപയ്ക്ക് മാക്സിമം എനിക്ക് ആ ഒരു ഓഫറിൽ കൊടുക്കാൻ പറ്റുന്ന റോസുകളെല്ലാം ആ ഒരു 99 എന്ന് പറയുന്ന ഓഫറിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഓഫറിൽ വരാത്ത കുറച്ച് റോസുകളുണ്ട്. നമ്മുടെ ഓർക്കിഡ് റോസ് ഓൺ റൂട്ടഡ് വരുന്നുണ്ട്, അത് കോംബോയിൽ വരുന്നില്ല. പിന്നെ ബ്ലാക്ക് റോസ്, അബ്രാക്കാഡബ്ര, അങ്ങനെ തുടങ്ങിയ കുറച്ച് റോസ് വെറൈറ്റീസ് നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാൻ പറ്റില്ല. പിന്നെ ബാക്കി വരുന്ന ഓഫറിൽ കൊടുക്കാൻ പറ്റുന്ന റോസുകളെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ബേബി റൊമാൻറ്റിക്ക റോസ് ഉണ്ട്, അത് ഈ ഒരു ഓഫറിൽ വരുന്നില്ല കേട്ടോ. കാരണം ബേബി റൊമാൻറ്റിക്കൊക്കെ ഇപ്പം നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സാണ് നമുക്കുള്ളത്. ഒരുപാട് ക്രീപ്പേഴ്സിൻ്റെ കളക്ഷൻസ് നമുക്ക് ട്രാവൻകൂറിൽ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ക്രീപ്പറിൻ്റെ കളക്ഷൻ ഉള്ളത് എനിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു 15 വെറൈറ്റി ക്രീപ്പേഴ്സാണ് എനിക്ക് ഇതുവരെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും ആയിട്ടുള്ള 15 വെറൈറ്റീസോളം ക്രീപ്പേഴ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റീസ് ആയിട്ടുള്ള ഓൺ റൂട്ടഡ് റോസാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, വെറൈറ്റീസ് ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സിലാണ്. അപ്പോൾ ഓൺ റൂട്ടഡ് റോസുകളാണ് ഞാൻ സെയിലിന് കൂടുതലും കൊണ്ടുവരാറുള്ളത്. ഇപ്പോൾ 150യുടെ ഓഫറുള്ള റോസുകളും ഓൺ റൂട്ടഡും വരുന്നുണ്ട്, നാടൻ ബഡ്ഡിങ്ങും വരുന്നുണ്ട്. പിന്നെ പനിനീർ റോസ്, പട്ട് റോസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പനിനീർ റോസിൻ്റെ ചേച്ചി, പനിനീർ റോസിൻ്റെ ചേച്ചിയുടെ ക്രീപ്പർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് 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 കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇവിടെ വെച്ചിട്ട് ലൈവ് വരുമെന്ന് ഗ്രൂപ്പിനകത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൈവ് ഞാൻ വരാൻ നോക്കി, പക്ഷേ 2-3 തവണ ഞാൻ കട്ട് ചെയ്തിട്ടൊക്കെ കയറേണ്ടി വന്നു. കാരണം ഇവിടെ ഞാനിപ്പോൾ തമിഴ്നാടാണ് ഉള്ളത്, ഇവിടെ കുറച്ച് റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്, കുറച്ചെന്നല്ല നല്ല രീതിയിലുണ്ട്, നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ വോയിസ് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു, പിന്നെ വീഡിയോയിൽ എന്നെ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുറേ തവണ ട്രൈ ചെയ്ത് നോക്കി, ഒരു 4-5 വട്ടം ട്രൈ ചെയ്ത് കട്ട് ചെയ്തിട്ട് വീണ്ടും കോളിടാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. 15 പേരെങ്ങാണ്ടോ ഫസ്റ്റ് ജോയിൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് ലൈവ് പിന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ട് ഞാനതങ്ങ് സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു.
അതൊരു സർപ്രൈസിൻ്റെ ഒരു കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ലൈവ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനി എന്തായാലും ഞാൻ നാട്ടിലെത്തി കഴിഞ്ഞിട്ടൊരു ലൈവ് വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനന്ന് പറഞ്ഞിട്ട് ഞാനൊരു ദിവസം ലൈവ് വരുന്നതായിരിക്കും. വെറൈറ്റീസ് ആയിട്ടുള്ള റോസുകൾ നാളെ മുതൽ നമ്മൾ അവൈലബിൾ, നാളെ മുതൽ വെറൈറ്റി ആയിട്ടുള്ള റോസിൻ്റെ കളക്ഷൻസ് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ഇന്ന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നാളെ മുതൽ നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള റോസുകളെല്ലാം ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ റോസുകളുടെ കളക്ഷനും കോംബോ ഓഫേഴ്സും ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Thank you.